ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തകർച്ചയുടെ വക്കിലൊക്കെ നിൽക്കുകയാണ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വലിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇനി പഴയതുപോലെ നിങ്ങളുടെ ബന്ധം ഓക്കെ ആകുമോ, അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിച്ചോ, അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്നവർക്കുള്ളൊരു റീഡിംഗ് ആണ് ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ മൂന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കാർഡെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചറിൽ വരുന്നത്, ഒരു ഔട്ട്കം, അതിൻ്റെ ഒരു ഔട്ട്കം എന്താണ്, ഒരു നല്ലൊരു സക്സസ് ഉണ്ടാവുമോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം. ഈ ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അവരുമായിട്ടുള്ള നല്ല മെമ്മറീസൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഈ കാർഡിൽ നോക്കുകയാണെങ്കിൽ ഒരു എയ്റ്റ് കപ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ നോക്കാതെ അവർ തിരിഞ്ഞു നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗ്രഹണമാണ് നടക്കുന്നത്. സൂര്യനെ മറിഞ്ഞിരിക്കുകയാണ് ചന്ദ്രൻ. പക്ഷെ പൂർണ്ണമായിട്ടും മറിഞ്ഞിട്ടില്ല, ഒരു പ്രകാശം ചെറുതായിട്ടുണ്ട്, ഇരുട്ടാണെന്നാലും കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് എന്താ പറയുക, നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഒരുപാട് അവർ എഫേർട്ട് എടുത്തൊരു വ്യക്തിയാണ്. ഒരു നിങ്ങൾ നിങ്ങളുടെ തുടക്ക സമയത്ത് നിങ്ങൾ പരിചയപ്പെട്ട ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഇവർക്ക് ഇത്രയും സന്തോഷം വേറെ ഉണ്ടായി കാണില്ല. അത്രയും ഒരു സന്തോഷം ആയിരുന്നു അവർക്ക് ആ ടൈമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവരുടെ പരമാവധി അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവരുടെ ടൈം, എനർജി എല്ലാം നിങ്ങളുടെ ബന്ധം റിലേഷൻഷിപ്പിന് വേണ്ടി അവർ യൂസ് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം എന്തൊക്കെ ചെയ്തിട്ടും അവർക്കൊരു നിരാശയാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒരു സക്സസ് അവർക്ക് ഉണ്ടായിട്ടില്ല. അവർ ഏതൊക്കെ രീതിയിൽ നല്ല നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പാസ്റ്റ് എടുക്ക പാസ്റ്റ് നമ്മൾ നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിലവിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് എഫേർട്ട് ഈ ബന്ധത്തിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എടുത്തിട്ടുണ്ട്. അതൊന്നും സക്സസ് ആയിട്ടില്ല. അവർക്ക് നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അവർക്കൊന്നും ചെയ്യാനില്ല നിങ്ങളുടെ ബന്ധത്തിൽ. അപ്പോൾ അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ എന്താ പറയുക, തകർച്ചയുടെ വക്കിൽ നിന്ന് അവർ ഒരുപാട് വിഷമിച്ചിട്ട് ഇപ്പോൾ അവരൊന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്. ഇനി അവർക്ക് ഈ ബന്ധത്തിലൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ അവർ അവരുടേതായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്ത് അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് തകർച്ച, നിങ്ങളുടെ ഇപ്പോൾ രണ്ടുപേരുടെ ഇടയിലുള്ള ഒരു സെപ്പറേഷൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അവർക്കിനി അതിലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അവരുടെ സിറ്റുവേഷൻ.
ഓക്കെ, നമുക്ക് നോക്കാം. നെക്സ്റ്റ് ആയിട്ട് ഇതിൽ വരുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഫ്യൂച്ചറിലൊരു എന്താ പറയുക, നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിലൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇതിൽ നമ്മൾ കാണുന്നത് ഒരു എന്താ പറയുക, അവർക്ക് ഒരു തീരുമാനം, ഇനിയൊന്നും ചെയ്യാനില്ല, അവർക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറ്റം ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് കപ്സ്, പുതിയ തുടക്കങ്ങൾ, സന്തോഷം, സെലിബ്രേഷൻ, അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങളുടെ ബന്ധത്തിൽ സമീപ ഭാവിയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു കുഞ്ഞുവാവയ്ക്ക് വിവാഹമൊക്കെ കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഒരു കുഞ്ഞുവാവയ്ക്ക് വെയിറ്റ് ചെയ്തൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രഗ്നൻസി സാധ്യതകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ബന്ധം നല്ല രീതിയിലൊരു പുതിയ തുടക്കം, പഴയ വിഷമങ്ങളൊക്കെ മാറി എല്ലാം കലങ്ങി തെളിയും എന്നുള്ളതാണ്. ഓക്കെ, റിലേ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ പുതിയ തുടക്കം, എന്താ ഒരു സെലിബ്രേഷനൊക്കെ വരും എന്നുള്ളതാണ്. അതായത് വിവാഹം കാര്യങ്ങൾ ഒക്കെ ഒരു സാധ്യതയുണ്ട്. ഓക്കെ, ഫ്യൂച്ചർ ഔട്ട്കം നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇത് മണി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാർഡാണ്. ഒരു പക്ഷേ ഒരു പണത്തിൻ്റെ പ്രശ്നമാണ് നിങ്ങളുടെ ബന്ധത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ അത് അതിനൊരു മാറ്റമുണ്ടാവും. ലോങ് ടേം റിലേഷൻഷിപ്പിന് എന്താണെങ്കിലും നമുക്ക് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പണവും അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ പണപരമായിട്ട് ഇപ്പം നല്ലൊരു ജോലി പേഴ്സൺ ഇല്ല, അപ്പോൾ അതിനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടും ആ വ്യക്തിക്ക് സക്സസ് ആവാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ എങ്കിൽ അവരതിന് ആ എഫേർട്ട് അവർ ഒരുപാട് എടുത്തിട്ടും റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭാവിയിൽ അവർ ആ ഒരു റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാകും. പണപരമായിട്ടുള്ള പ്രശ്നമൊക്കെ ആണെങ്കിൽ, അല്ലാതെ എന്ത് പ്രശ്നമാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിലും അതൊക്കെ മാറി എന്താ പറയുക, ലോങ് ടേം റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്. അതായത് ഒരു ദാമ്പത്യ ജീവിതം, കുടുംബജീവിതമൊക്കെയാണ്. അപ്പോൾ അവ അവരുടെ എഫേർട്ടിന് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം സക്സസ് ആവും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പണപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി എന്താ പറയുക, കടി ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നുള്ളതാണ്. കണ്ടോ, ആ ഒരു നാണയങ്ങളെ നോക്കി നിൽക്കുവാണ്. ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരുന്നാൽ അതിൻ്റെ ഫലമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ സക്സസ് ആയിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ഹോപ്പുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. ഇത് എത്ര പേർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ റെസനേറ്റ് ആവും എന്നറിയില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അടുത്തില്ല, അവർ എന്താ പറയുക, ഒരു കോണ്ടാക്റ്റും ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ കാണുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഇത് റെസനേറ്റ് ആവുന്നത്. തീർച്ചയായിട്ടും ഭാവിയിലൊരു മാറ്റം വരുന്നുണ്ട്. പുതിയ തുടക്കങ്ങൾ, പണ പണപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ആഗ്രഹിക്കുന്ന കാര്യം, ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. നല്ല രീതി രീതിയിലൊരു സക്സസ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുക. എത്രയും വേഗം ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. ഞാനും പ്രാർത്ഥിക്കുന്നു എത്രയും വേഗം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നല്ലൊരു പുതിയൊരു തുടക്കമൊക്കെ എത്രയും വേഗം വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.